ഓക്കെ, അപ്പൊ ഇത് സ്കൈ ഷോട്ടാണല്ലേ ഈ കൊണ്ടുവരുന്നത്?
ആ, ഇതാണ്.
നമ്മൾ ഈ മില്ലിലൊക്കെ പന കൊണ്ടുവരുന്ന കൊണ്ടുവന്ന്. അപ്പം ഇതിന് വെറും ഒരെണ്ണത്തിന് വെറും 19 രൂപ, 19 രൂപ ഉള്ളൂ.
75 സെന്റിമീറ്റർ വരെയുള്ള കമ്പിത്തിരികൾ നമ്മളിവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഓ, വെള്ളത്തിലിട്ടാ പൊട്ടുന്ന പടക്കം ആ സാധനമാണ് കേട്ടോ. നമ്മളെ KGFലെ AK-47 1 രൂപ റേറ്റിലൊക്കെ വരുന്ന പടക്കം താഴെ വരും, 1 രൂപയും വരുന്നില്ല അല്ലേ?
1 രൂപയിൽ താഴെ വരുന്ന പടക്കമാണ് അതെല്ലാം. ഇല്ല ഇല്ല, അതെ.
ഇഷ്ടം പോലെ ഉണ്ട്, 50 പടക്കമുണ്ട്, പൊട്ടിച്ച് മടുക്കുള്ളൂ.
ഏട്ടാ, vishu അല്ലേ ഞായറാഴ്ച, പടക്കമൊന്നും വാങ്ങണ്ടേ?
ആ പടക്കമൊക്കെ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയാണ്ടല്ലോ ഭയങ്കര പൈസയാണ് പടക്കം.
ആ, എന്റെ പൊന്നേട്ടാ, അപ്പൊ ഏട്ടനൊന്നും അറിഞ്ഞില്ല. നമ്മുടെ പുൽപ്പള്ളിയില് PR agencies ഇല്ലേ, അവിടെ വമ്പൻ വിലക്കുറവാ, നല്ല അടിപൊളി.
എന്താണ്? ആ, വിലക്കുറവിലോ?
ആ, നമുക്കെന്തായാലും പോയി നോക്കാം, കിട്ടുമെന്നാ ഞാൻ കേട്ടത്. എന്തായാലും വിവരം നമുക്ക് അവിടെ പോയിട്ട് അറിയാലോ.
ആണോ? അങ്ങനെ ഒന്ന് നോക്ക്, പോയി നോക്കാം അല്ലേ?
അന്നാ വാ, പോയി നോക്കാം. ചേച്ചി, പടക്കമൊക്കെ ഇവിടെ ഭയങ്കര വിലക്കുറവാന്ന് കേട്ടല്ലോ, ആണോ?
ആ, അത് വെൽക്രോയില.
കുറവില്ല അല്ലേ? എന്തൊക്കെ വെറൈറ്റി ഉള്ളേ? ഡ്രോണ്. ആ ആ
ചേച്ചി ഡ്രോണും ഇങ്ങോട്ടൊന്ന് എടുക്കുവോ? ഡ്രോണ് ആംഗ്രി ബേർഡ് ആണല്ലോ.
കൊള്ളാല്ലേ? ആംഗ്രി ബേർഡ്.
ആ,
ആ,
ആ, ആംഗ്രി ബേർഡ്.
ഇത് നമുക്ക് പിള്ളേർക്കൊക്കെ സേഫായിട്ട് കളിക്കാൻ പറ്റിയ ആണല്ലേ?
ആ, പിള്ളേർക്കൊക്കെ സേഫാണ്.
ആ, AK-47.
AK-47.
ആ, ഓക്കെ,
ആ, ഒന്ന് കാണിച്ചു ചേച്ചി. AK-47.
ഇതിന്റെ സ്മോളില്ലേ?
ഇങ്ങനെ AK-47.
ആ ആ,
47 അല്ലേ?
അപ്പോൾ AK-47 ആണ് ഇവിടെ ഉള്ളത് അല്ലേ? ചേച്ചി, ഇതെങ്ങനെയാ നമുക്ക് AK-47 ഉപയോഗിക്കുക?
ആ, ഇതിവിടെ ഇതിന്റെ തിരിയുണ്ട്.
ആ ആ, കത്തിച്ചു കൊടുത്താൽ മതി, എന്നിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി അല്ലേ?
ഇതിവിടെ ഇങ്ങനെ കത്തിച്ചിട്ട് ആ ഇങ്ങനെ പിടിച്ചാൽ ഡേഞ്ചർ ഒന്നുമല്ല.
ആ, ഓക്കെ ഓക്കെ. ആ ഹാ, പിന്നെ എന്താ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളത്? ഹെലികോപ്റ്റർ. ഓക്കെ, ഹെലികോപ്റ്റർ നമ്മളിത് ഇങ്ങനെ കത്തിച്ചു കൊടുത്താൽ മതിയോ?
ഞാൻ കാണിച്ചു തരാം.
അപ്പൊ മേലോട്ട് പോലെ. ആ
ആ, മേലോട്ട് പോകും.
എന്നിട്ട് ഇങ്ങനെ ആ
ഡ്രോൺ, ആ ഡ്രോൺ പോലെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട്.
ആ ഹാ, ഉള്ളിൽ എന്തൊക്കെയുണ്ട് നോക്കാം.
വെറൈറ്റി. ആ,
വഴി തടസ്സമാണ് ഇവിടെ, വഴി തടസ്സം. വാ.
നിങ്ങൾ തന്നെ പറഞ്ഞു, പക്ഷെ എന്റെ ഹൈറ്റിന് അത്ര ഇല്ല കേട്ടോ.
ഓ, ഇല്ലല്ലേ, അത് കുഴപ്പമില്ല. ഇതാ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കമ്പിത്തിരി. ഏകദേശം ഈ ചേച്ചീൻ്റെ ഹൈറ്റിന്റെ കുറച്ചും കൂടെ കുറവുള്ളൂ കേട്ടോ. കമ്പിത്തിരി ഇത് ഇഷ്ടം പോലെ സാധനം വന്നിട്ടുണ്ട്. നോക്കി, ഇതുണ്ടോ നമ്മളെ ഹൈറ്റുള്ള അതേ കമ്പിത്തിരി ഇഷ്ടം പോലെ സാധനം വന്നിട്ടുണ്ട്. ആ, ഇതൊക്കെ കത്തിച്ചാൽ എന്തായിരിക്കും അല്ലേ?
ഇത് ഇങ്ങനെ ഒരു ഇവിടെ ഇങ്ങനെ കൊളുത്തിയ ഈ പീകോക്ക് പോലെ ഇങ്ങനെ വിടർന്നിരിക്കും.
വിടർന്നിരിക്കും. ആ ആ,
ആ, ഇതൊരു വെറൈറ്റിയാണ്.
അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഡിജിറ്റൽ ബോംബ്. അതായത് പടക്കങ്ങളിൽ ഏറ്റവും സ്ട്രോങ് കൂടിയ ഗുണ്ട് എന്ന് പറയാം അല്ലേ ചേച്ചി? ആ, അപ്പം ഇതിന് വെറും ഒരെണ്ണത്തിന് വെറും 19 രൂപ, 19 രൂപ ഉള്ളൂ.
ആ, അതെ അതെ.
അപ്പം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കാനുള്ള സാധനം ഇതാ ഇവിടെ ഉണ്ട്. ഈ ബോക്സിൽ 10 എണ്ണമാണുള്ളത് കേട്ടോ, 10 എണ്ണം. അത് കഴിഞ്ഞിട്ട് ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം.
ആ സാധനമൊക്കെ പോയി. ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. വെള്ളത്തിലിട്ട പൊട്ടുന്ന പടക്കം. വെള്ളത്തിലിട്ട പൊടുക. അപ്പൊ നിങ്ങൾ തിരി കൊടുത്തിട്ട് വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ടാൽ മതി, അത് അവിടെ കിടന്ന് പൊട്ടിക്കോളും, ആർക്കും ഒരു ദോഷമില്ല. അത് കഴിഞ്ഞിട്ട് എന്താണ്? അത് കഴിഞ്ഞിട്ട് ആ ഓലപ്പടക്കം. ഓലപ്പടക്കം എനിക്കൊരു മാലപ്പടക്കം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങ് എടുത്തു തരുമോ? ഉണ്ടോ? ഇത്രയും നീളമുണ്ടേ. അതായത് നമ്മളെ നോർമൽ ടീമൊക്കെ മേടിക്കുന്ന ഏറ്റവും വലിയ ഓലപ്പടക്കം. അത് കഴിഞ്ഞിട്ട് ഇതാ മാലപ്പടക്കം ഇഷ്ടം പോലെ. ഞാൻ ഇത് കാണിക്കാത്തതാണ്, ഈ ബോക്സിലൊക്കെ നിറച്ച് മാലപ്പടക്കം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചേട്ടൻ അടുത്ത് കാണിക്കുന്ന കേട്ടോ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ചേട്ടാ, പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നങ്ങൾക്കും പള്ളികൾക്കൊക്കെ നമുക്ക് ഇത് ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ, ആ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടോ ഇതിനു മുന്നേ ഇവിടെ?
കൊടുക്കുന്നുണ്ട്. നമ്മൾ അമ്പലവേല പൊന്മുടിക്കൊട്ട ക്ഷേത്രം, പിന്നെ മേപ്പാടി ഒരു ക്ഷേത്രത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് വരുമ്പോൾ നമ്മൾ വില കുറച്ച് കൊടുക്കലുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്. ആ, പിന്നെ പള്ളികളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ നമുക്ക് ഇനി വന്നാലും നമുക്ക് ഇതൊക്കെ ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ കൊടുക്കും അല്ലേ?
അപ്പം പല ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരാധനാലയങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ, ഡിസ്കൗണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതാണ്.
ആ, സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഡിസ്കൗണ്ടാണ്.
ആ ഓക്കെ ഓക്കെ.
ആ ആ
ചേട്ടൻ ഇതിനെ കുറിച്ച് വിശദമായിട്ട് ചേട്ടാ, ഇത് പേപ്പർ ബോംബ് ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം?
ഇത് നിലത്തിങ്ങനെ അങ്ങ് വിട്ടാൽ തന്നെ പൊട്ടിത്തെറിക്കും. ഇതിന് പേപ്പറുകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞു വരുന്ന നല്ല ബോംബ് ചെതറിത്തെറിക്കുന്ന കളറായിട്ട് വരുന്നത് നല്ല കാണാൻ നല്ല നല്ല അഴകുള്ള സാധനമാണ്.
പൊട്ടിത്തെറിക്കും. ആ ഓക്കെ, പേപ്പർ ബോംബാണ്, ഇങ്ങനെ ചെതറി തെറിക്കും കളർ പേപ്പറൊക്കെ അല്ലേ? ആ ആ ഓക്കെ.
ആ,
അപ്പം നമുക്ക് ഈ കുട്ടികൾക്കൊക്കെ സേഫ് ആയിട്ട് കളിക്കാൻ പറ്റുമോ ഇത് വെച്ച്?
സേഫായിട്ട് കളിക്കുക എന്ന് പറഞ്ഞാൽ പിള്ളേരുടെ കയ്യിൽ കൊടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിലത്ത് വീണാൽ പൊട്ടും.
ഇല്ല.
അതുകൊണ്ട് നമ്മൾ നോക്കി കൈകാര്യം ചെയ്യണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ മേലത്തെ തിരി കൊടുത്തിട്ട് നിലത്ത് വെച്ചിട്ട് മതി അല്ലേ?
ആ, അതെ, വെച്ച് കൊടുത്താൽ മതി. ആ, അതെ, പേപ്പർ ബോംബായിട്ട് പൊട്ടിത്തെറിക്കും.
പേപ്പർ ബോംബായിട്ട് പൊട്ടിക്കോളൂ. ഓക്കെ. അപ്പൊ നമുക്ക് ഓടി വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ നടത്തണമെങ്കിൽ അതിനുള്ള സാധനങ്ങളാണ് ഈ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പൊ നമുക്ക് അവിടെ മുതൽ തുടങ്ങാം അല്ലേ?
ആ, സാധാ വലിയ പടക്കമാണ്.
ഇത് സാധാരണ വലിയ വലിയ പടക്കം.
പിന്നെ അതാ ചെറിയ കുരുവി പടക്കങ്ങൾ, പഴയ പഴയ കുരുവി പടക്കം.
ഇതാ കുരുവി പടക്കം, ഞങ്ങൾ പണ്ട് മേടിച്ചോണ്ടിരുന്ന കുരുവി പടക്കം.
ഇതാ 2 സൗണ്ട് ഉണ്ട്.
ആ ടു സൗണ്ടോ?
ആ ആ ആ ഇത് താഴെ നിന്ന് പൊട്ടും, ഒന്ന് മുകളിൽ പോയി പൊട്ടും.
അതായത് രണ്ട് സൗണ്ടോ മേലെ. അപ്പൊ ഇതെങ്ങനെ കത്തിച്ച്?
ഇത് കത്തിച്ച് നിലത്ത് വെച്ചിട്ട് കത്തിക്കുക.
ആ
കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ നിന്നും പൊട്ടും, ഒന്ന് മുകളിലും.
ഒന്ന് മേലെ പൊട്ടും. ആ ടു ഷോട്ട് കേട്ടോ.
അതാണ് ടു സൗണ്ട് വരും.
ഓക്കെ ചേട്ടാ. ആ
ഇത് ടെർമിനേറ്റർ എന്ന് പറയുന്ന വീടിപ്പടക്കമാണ്. നല്ല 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 സൗണ്ട് വരുന്നതാണ്.
ആ ടെർമിനേറ്റർ ഇതാ, അത് അത്യാവശ്യം നമുക്ക് ചെറിയ വെടിക്കെട്ടൊക്കെ നടത്താൻ പറ്റും ഇത്.
അതെ, ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ സരസ്വതി പടക്കങ്ങളാണ്.
അപ്പൊ ഇതാ സരസ്വതി പടക്കം, ഞങ്ങൾ പണ്ട് മേടിച്ചോണ്ടിരുന്ന സാധനങ്ങളാണ് ഇപ്പൊ നെസ്റ്റ് അടിക്കുന്നത് ഇതൊക്കെ കാണുമ്പോ. അത് കഴിഞ്ഞിട്ട് ചേട്ടാ ഈ ഇങ്ങനെ വരുന്ന ഈ പാക്കറ്റിലൊക്കെ എന്തൊക്കെയാ
ആ, ഇത് ചെറിയ വീടിപ്പടക്കങ്ങളാണ്. നമുക്ക് ഇങ്ങനെ കത്തിച്ച് ഇട്ട് കൊടുക്കാൻ പാകത്തിന് 50 എണ്ണത്തിന്റെ 100 എണ്ണത്തിന്റെ പാക്കറ്റുകളാണ്.
ബീഡിപ്പടക്കങ്ങൾ? ഓക്കെ,
ചെറിയ ഇത് 50 എണ്ണത്തിന്റെ പാക്കറ്റുണ്ട്, 100 എണ്ണത്തിന്റെ ഉണ്ട്.
ഇത് എത്ര രൂപത്തിന്റെ പാക്കറ്റ്? ഇത് 100 എണ്ണത്തിന്റെ അല്ലേ?
ആ, അതൊക്കെ അയ്യൻസിന്റെ നല്ല നല്ല കമ്പനികളുടെ പടക്കങ്ങളാണ്.
ഓ
നല്ല ഒരെണ്ണം പോലും വേസ്റ്റ് ആകാതെ പൊട്ടും.
ഓക്കെ ഓക്കെ. ആ ഇത് നമുക്ക് കത്തിച്ചിട്ട് എറിഞ്ഞു കൊടുക്കുന്ന സാധനങ്ങളല്ലേ?
ആ ആ അതെ, അതേപോലെ തന്നെ.
ആ ആ ആ ഇതാ ഇതാ അതിന്റെ രാജാവ് വന്നിട്ടുണ്ടേ, ഇവരൊക്കെ മുതലാളി വന്നിട്ടുണ്ട്.
ആ ആ ആ 100-ന്റെ ഡീലക്സ്. ഇതൊക്കെ നന്നായിട്ട് ആളുകൾ വാങ്ങിച്ചു പോകുന്ന ഒരു ഐറ്റമാണ് ഇതെല്ലാം.
100-ന്റെ ഡീലക്സ്. ആ ഹാ
100-ന്റെ ഡീലക്സ്.
ഡീലക്സ്. ഇതിൽ എത്ര ഏകദേശം എത്ര ഉണ്ടോ?
ഇത് 200 എണ്ണം ഉണ്ടാവും.
200 എണ്ണം ഏകദേശം അല്ലേ?
ആ ആ ആ 200 പടക്കം ഉണ്ടാവും.
ആ ഹാ ഡീലക്സിന്റെ ബാക്കി ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ് ഇത് വെച്ചേക്കുന്നത് കേട്ടോ. പേപ്പർ ബോംബിന്റെ ചെറുതാട്ടോ ഇതൊക്കെ.
ഇത് പേപ്പർ ബോംബിന്റെ ഒരു ചെറിയ ഐറ്റമാണ്. ഇതൊരു എടുത്ത് കാണിച്ചു തരാം.
ആ, അത് നോക്കട്ടെ. ആ,
ഇതെടുത്ത് കാണിച്ചു തരാം. ഇത് നമ്മളൊരു വെറൈറ്റിയാണ്.
ഓ,
ഇത് നമ്മൾ കത്തിച്ചങ്ങ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ചിട്ട് ഇതിനകത്തുനിന്ന് പേപ്പർ ഡോട്ട്സ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും.
ആ പേപ്പർ ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ പേപ്പർ ബോംബ് വലുത്, അതിന്റെ ഏറ്റവും ചെറുതാണ് കേട്ടോ. ഒരു ഓലപ്പടക്കം പോലെ ഉണ്ട്. ഇത് കത്തിച്ച് എറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് പേപ്പർ ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടി തെറിച്ച് ചെതറും. അതായത് ചെറിയ ചെറിയ നമുക്ക് ഒരു ചെറിയ ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇത് മതി അല്ലേ?
വലിയ അപകടമൊന്നുമില്ല, കാണാൻ രസമുണ്ടാവും.
അപകടമൊന്നുമില്ല, നമുക്ക് ചെറിയ പിള്ളേർക്ക് കളിക്കാൻ പറ്റും.
ആ അതെ അതെ അതെ.
ആ, ഓക്കെ ഓക്കെ. ഇതിന്റെ ഉള്ളിൽ നിന്ന് പേപ്പറായിട്ട് വരുന്നത്, പൊട്ടിത്തെറിക്കൊന്നുമില്ലേ. ഇനി ചക്രങ്ങളുടെ സെക്ഷൻ ആണ് കേട്ടോ. ഇത് വിസിലിംഗ് വീലാണ്. എന്താ സംഭവം ചോദിക്കാം. ആ, സന്തോഷം ചേട്ടാ.
ആ ഇതാ നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ തറയിൽ ഇങ്ങനെ വിസിലടിച്ചുകൊണ്ട് കറങ്ങുന്ന ഒരു ഐറ്റമാണ്.
ആ ആ അപ്പൊ സ്കൈ ഷോട്ടുകളുടെ കളക്ഷൻ ആണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് ഇവിടെ ഉള്ള വെച്ചിട്ട് ഏറ്റവും ചെറുതാണ്. ഇതിന് ചെറുതുണ്ടായിരുന്ന തീർന്നു പോയതാണ്. അപ്പൊ സന്തോഷം ചേട്ടാ. അപ്പൊ ഇനി നമുക്ക് സ്കൈ ഷോട്ടിന്റെ ഏതൊക്കെയാണ് വെറൈറ്റി ഐറ്റംസ് ഉള്ളത്?
ഇത് ഏറ്റവും കുറഞ്ഞതാണ്.
ആ
ഇതിൻ്റെ താഴെയുള്ളതും ഉണ്ടായിരുന്നു.
ആ
വിലയിലും കുറവാണ്, വലിപ്പത്തിലും കുറവാണ്. പിന്നെ വന്നിട്ട് അതിൻ്റെ വ്യത്യസ്തങ്ങളായ വലിപ്പങ്ങളിലുള്ള സാധനങ്ങളാണ്.
ഓക്കെ. എല്ലാം സിംഗിൾ ഷോട്ടാണോ?
എല്ലാം സിംഗിൾ ഷോട്ടുകളാണ് ഈ വരുന്നത്.
സിംഗിൾ ഷോട്ടാണ്. ആ ആ ഓക്കെ.
ഇതെല്ലാം ഇതൊക്കെ നല്ല നമ്മളിവിടെ വന്ന് ഡെമോ കത്തിച്ച് നോക്കിയ സാധനങ്ങളാണ്.
ആ ആ എല്ലാം നമ്മൾ പരീക്ഷിച്ച് നോക്കിയതാണ്.
നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് നോക്കും, ഡെമോ പരീക്ഷിച്ച് നോക്കിയിട്ടേ പുറത്ത് കൊടുക്കലുള്ളൂ.
ആ, നോക്കും. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല് നമുക്ക് അത്യാവശ്യം പോക്കറ്റ് കാര്യമാവാത്ത പൈസക്ക് മേടിച്ചിട്ട് പോവല്ലേ? ആ, ഷൂട്ടായിട്ടുള്ള.
പോക്കറ്റിന് സൂട്ടായിട്ടുള്ള റേറ്റിന് നമ്മൾ കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് സ്കൈ ഷോട്ടാണല്ലേ ഈ കൊണ്ടുവരുന്നത്?
ആ ഇതാണ്
നമ്മൾ ഈ മില്ലിലൊക്കെ മരം കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്ന സ്കൈ ഷോട്ടാണ് കേട്ടോ. എത്ര ഉണ്ട് ചേട്ടാ? അപ്പൊ ചേട്ടാ നമുക്ക് ഇതിപ്പോ എത്ര എണ്ണത്തിന്റെയാ?
ഇതാണ് ഇത് 240 ഷോട്ട് പൊട്ടുന്ന സ്കൈ ഷോട്ടാണ്.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
വെയിറ്റ് ഉണ്ട്, ഒരു മരം എടുക്കുന്ന വെയിറ്റ് തന്നെയുണ്ട്.
വെയിറ്റ് തന്നെ ഉണ്ട്. അപ്പൊ 240 ഷോട്ടില്, അതായത് ഇതിന്റെ ഉള്ളിൽ നിന്ന് മെയിൻ ഷോട്ടുകൾ പോലെ ഏറ്റവും ഹൈറ്റിൽ പോയി പൊട്ടുന്നത്, അത് ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും?
അതെ അതെ അതെ. ഇതെല്ലാം തന്നെ മെയിൻ ഷോട്ടുകളാണ്.
മെയിൻ ഷോട്ടുകളാണ് എല്ലാം. ആ, അല്ല, നമ്മൾ സാധാരണ കണ്ടിട്ടുണ്ട് ഈ ചൈനീസ് പടക്കങ്ങളൊക്കെ ചെറിയ ഹൈറ്റിലേ പോകുള്ളൂ.
ഒന്നും അതിൽ വലിപ്പം കുറഞ്ഞോ കൂടുതലില്ല. ആ
അപ്പൊ നമുക്ക് കാണാൻ ഒരു ഭംഗിയുണ്ടാവും.
ഇല്ലില്ല, ഇതെല്ലാം നല്ല ടോപ്പിൽ പോയി പൊട്ടുന്നതാണ്. ഒന്നും വ്യത്യാസം വരൂല, എല്ലാം ഒരേ ഹൈറ്റില്.
നല്ല ഹൈറ്റിൽ പോലെ ഹൈറ്റില്. ആ
ഇത് ഒരു ചെയിനായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുവാണ് ഇതിന്റെ.
ആ ആ
അപ്പോൾ ഓരോ ഇങ്ങനെ കത്തിപ്പോയിക്കൊണ്ടിരിക്കുക.
കത്തിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
240 ഷോട്ട് ഉണ്ടല്ലേ?
ആ ഈ സാധനമാണ് കൂടുതലും ക്ഷേത്രങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സാധനമാണ്.
ഓക്കെ. പോകുന്നത് ക്ഷേത്രങ്ങൾ പള്ളികളിലേക്കൊക്കെ പോകുന്നത്.
ആ പള്ളികളിലൊക്കെ. അതെ
ആ, അപ്പൊ നമുക്ക് സാധാരണ ഈ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന പോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ അതേ കളറ്. നല്ലൊരു ആകാശ വിസ്മയം എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ, ഓക്കെ ഓക്കെ. നമുക്ക് കുറച്ച് ഹെവി ആയിട്ടൊക്കെ നല്ലൊരു ആകാശ വിസ്മയം വേണമെങ്കിൽ ഇതാ ഈ ഒരു മുതലുണ്ട് ഇവിടെ. അപ്പൊ നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്താൽ മതി.
പിന്നെ അതിന്റെ താഴേക്ക് വരുന്ന
താഴേക്ക് വരുന്ന ഇതൊരു 30 ഷോട്ടിനാന്ന് തോന്നുന്നു അല്ലേ?
30 ഷോട്ട്, 30 ഷോട്ട്.
30 ഷോട്ട്.
ആ
അതായത് നമുക്ക് സാധാരണ നോർമൽ ഒരു വീട്ടിലേക്കൊക്കെ വാങ്ങാൻ പറ്റിയത് ഒരു 30 ഷോട്ടിന്റെ ഇവിടെയുണ്ട്. അതിന്റെ ചെറുതുണ്ടോ?
അത് അതിൻ്റെ ചെറുതുണ്ട്, അതിൻ്റെ വലുതുണ്ട്.
ഇത് അത് കഴിഞ്ഞിട്ട് തൊട്ട് താഴെ 15 ഷോട്ടിന്റെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് 60 ഷോട്ട് കേട്ടോ, 60 ഷോട്ടിന്റെ വരുന്നുണ്ട്.
പിന്നെ 60 രാവിലെ
ഏത്?
അതായിരിക്കും നേരെ ഫ്രണ്ടിൽ.
ഇത് വന്ദേ ഭാരതല്ലേ ചേച്ചി? ഇത് ചേട്ടാ, അപ്പം നമ്മൾ ഷോട്ടിന്റെ കാര്യം പറഞ്ഞു വരുമ്പോഴേ ഇത് 15 ഷോട്ടല്ലേ? 15 ഷോട്ടാണ്.
ആ, ഇതാണ്
പക്ഷെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, വന്ദേ ഭാരതാണ്.
വന്ദേ ഭാരതാണ്, മൾട്ടി കളറാണ്, മൾട്ടി കളറാണ്.
വന്ദേ ഭാരതാണ്. അപ്പൊ വന്ദേ ഭാരത് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ
വന്ദേ ഭാരത് എന്ന് പറയുമ്പോൾ വന്ദേ മാതിരി ഭാരത് മാതിരി നല്ല ഹൈ സ്പീഡിൽ പോയി നല്ല കളറിൽ വിരിയുന്നതാണ്.
ഭാരത് ഇങ്ങനെ സ്പീഡ് പോയെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പുറകെ പുറകെ പോവോ?
സെക്കൻഡ് സെക്കൻഡ് വെച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മുകളിൽ ചെന്നാൽ അതേപോലെ തന്നെ കളറിൽ വിരിയും.
ആ ആ ഇതിപ്പോ ഈ വർഷം ഇറങ്ങിയാലും വെറൈറ്റി ആണല്ലേ?
അതാണ് വന്ദേ ഭാരത് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത. അതെ, വെറൈറ്റിയാണ്, നല്ല മൂവിങ് ഉണ്ട്.
വെറൈറ്റി ആണ്. ഇതിന് നല്ല മൂവിങ് ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ എടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോണോ, വന്ദേ ഭാരത് വന്നിട്ട് ചോദിക്കാൻ മറക്കരുത്.
ഇതാ 12 ഷോട്ട്.
ഇതാ നമുക്കൊരു ചെറിയ ബോക്സ് ഇട്ടുണ്ട് 12 ഷോട്ടിന്റെ കേട്ടോ.
സാധാരണ ചെറിയൊരു വീട്ടിലേക്കൊക്കെ ഒരു
ഒരു നോർമൽ ഒരു ചെറിയൊരു ഫാമിലിയിലേക്കൊക്കെ 12 ഷോട്ട്. അവിടെയുള്ള ഇത് കത്തിച്ച് ഇത് പൊട്ടി കഴിയുമ്പോഴേക്കും അവിടെയുള്ള ആൾക്കാർ ഫുള്ള് ഹാപ്പിയാവും അല്ലെ?
ഹാപ്പിയാവും, ആ കുടുംബം മൊത്തം ഹാപ്പിയാവും.
കുടുംബം മൊത്തം ഹാപ്പിയാവും.
അതെ അതെ.
ഓക്കെ. അപ്പൊ ഞാൻ വന്നപ്പോ ഒരു കമ്പിത്തിരി പരിചയപ്പെടുത്തിയായിരുന്നു. അതായത് നമ്മുടെ നീളമുള്ള ഒരു കമ്പിത്തിരി, ഇത് അതിന്റെ ഏറ്റവും ചെറുതാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ തന്നെ അറിയാലോ, ഇതിന്റെ വലിപ്പം നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇത് നമ്മുടെ ചേട്ടൻ്റെ അടുത്തൊന്ന് കൊടുക്കാം. ചേട്ടൻ അത് നമുക്ക് ഊരി കാണിക്കും ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് കമ്പിത്തിരിന്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ സന്തോഷേട്ടാ, അപ്പൊ ഇതൊന്ന് ഊരി കാണിക്കും.
ആ ഓ, അത് കാണിക്കാം. ഇത് നമ്മുടെ ഏറ്റവും ചെറു 7 സെന്റിമീറ്റർ മുതൽ 75 സെന്റിമീറ്റർ വരെയുള്ള കമ്പിത്തിരികൾ,
ഇതാണ് നമ്മുടെ ഏറ്റവും ചെറുത് അല്ലേ? 75 സെന്റിമീറ്റർ, 7 സെന്റിമീറ്റർ മുതൽ 75 സെന്റിമീറ്റർ വരെ. അപ്പൊ നമുക്ക് നോക്കാം.
75 സെന്റിമീറ്റർ വരെയുള്ള കമ്പിത്തിരികൾ നമ്മളിവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഓ, ഇതാ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ ഏറ്റവും ചെറുത്.
ഇതാണ് നമ്മുടെ 75 സെന്റിമീറ്ററിന്റെ കമ്പിത്തിരി, ഏറ്റവും വലുപ്പമുള്ളത്.
ആഹാ, ഇതാ വലിപ്പ വ്യത്യാസം നോക്കിയോട്ടോ. ചേട്ടാ, ഏകദേശം നമുക്ക് പറയുമ്പോ ഇത് കത്തിച്ചു കഴിഞ്ഞാൽ എത്ര നേരം നമ്മളെ കയ്യിൽ നിന്ന് കത്തും?
ഒരു രണ്ട് മിനിറ്റ് നിൽക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മൾ കത്തിച്ചത് കണ്ടത്.
പ്രതീക്ഷ. ഓക്കെ ഓക്കെ. 2 മിനിറ്റ് നല്ല പ്രകാശത്തോടു കൂടി കത്തിക്കാം അല്ലേ?
അതെ, ആ സേഫായിരിക്കും.
സേഫ് ആയിരിക്കും അല്ലേ നമ്മള്? Okay okay. അപ്പൊ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തായിരുന്നു ഡിജിറ്റൽ ബോംബ്, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പടക്കമാണത്. പക്ഷെ ഇതിനൊരു മറ്റൊരു ഉപയോഗമുണ്ട്, അത് നമുക്ക് സന്തോഷേട്ടൻ പറഞ്ഞുതരും. സന്തോഷേട്ടൻ എന്താണ്?
ഇത് നമ്മൾ 365 ദിവസം നമ്മുടെ ഷോപ്പ് ഇവിടെ തുറന്നു വെക്കുന്നതുകൊണ്ട് ഈ വന്യമൃഗങ്ങൾ ഇറങ്ങുമ്പോൾ പന്നി, ആന, കടുവയുടെ ശല്യങ്ങളൊക്കെ ഉള്ളപ്പം നിത്യം ജനങ്ങൾ വന്ന് വാങ്ങിച്ചു പോകുന്ന ഒരു ഐറ്റമാണ്.
ആ ആ ആ വാങ്ങിക്കൊണ്ട് പോകും.
വില കുറവാണ്.
19 രൂപ, 19 രൂപ.
10-19 രൂപയെ ഒരു പീസിന് വരുന്നുള്ളൂ. അപ്പം ഇത് ഈ ആനയെ ഓടിക്കാനും പന്നീനെ ഓടിക്കാനും കടുവേനെ ഓടിക്കാനും നിത്യം.
അതുങ്ങളൊക്കെ പേടിപ്പിച്ച് ഓടിക്കാം, നമ്മളെ കൃഷി സ്ഥലത്തു നിന്നൊക്കെ ഓടിക്കാൻ.
അതെ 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 അതെ. അത് ഫോറസ്റ്റിലേക്ക് വരെ കൊണ്ടുപോകുന്നുണ്ട്, ഫോറസ്റ്റ് ഓഫീസുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഇത് കൊണ്ടുവന്നു. ഓക്കെ. ഇവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ 1 രൂപേന്റെ പടക്കം മുതലുണ്ട്. അതായത് ചെറിയ മക്കൾക്ക് വരെ ഓടി വന്ന് പർച്ചേസ് ചെയ്തിട്ട് കീശ കാലിയാക്കാതെ പോകാം അല്ലേ?
അതെ, ഇതാ ഒരു രൂപ ഇതെല്ലാം വില കുറഞ്ഞ് ഒരു പാക്കറ്റിന് 100 രൂപയൊക്കെ വരുന്നുള്ളൂ.
ചേട്ടൻ്റെ അടുത്തിരിക്കുന്ന ഇതൊക്കെ വില കുറഞ്ഞ പടക്കങ്ങളാണ്.
150 പടക്കങ്ങളുണ്ടാവും.
അത് ഇഷ്ടം പോലെ പടക്കമുണ്ട് കേട്ടോ ചേട്ടാ.
ഇത് 50 എണ്ണം ഉണ്ടാവും.
ഇതിലെത്ര പടക്കം ഉണ്ടാവും? ഇത് ഈ പാക്കറ്റിൽ 100 പടക്കമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്
ഇത് 100 എണ്ണം അല്ലേ, ഒരു പാക്കറ്റിൽ 100 എണ്ണം ഉണ്ടാവും ഈ പടക്കം. ഇത് 50 എണ്ണം ഉണ്ടാവും ഇതിനകത്ത്. ചെറിയ പടക്കം, സുരക്ഷിതമായിട്ട് പൊട്ടിക്കാവുന്ന ഇതാ കയ്യിലിരിക്കുന്ന ഐറ്റം.
ചെറിയ പടക്കങ്ങൾ. ഇതൊക്കെ ഏകദേശം ഇതിനൊക്കെ ഒരെണ്ണത്തിന് 1 രൂപ റേറ്റിലൊക്കെ വരുന്ന പടക്കം താഴെ വരും.
1 രൂപയിൽ താഴെ വരുന്ന പടക്കമാണ് അതെല്ലാം.
1 രൂപയും വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അതെ.
ഇഷ്ടം പോലെ ഉണ്ട്. 50 പടക്കമുണ്ട്, പൊട്ടിച്ച് മടുക്കുള്ളൂ. ആ
ഫോട്ടോയുടെ വീഡിയോ ആണോ?
വീഡിയോ.
അപ്പൊ നമുക്ക് ഒത്തിരി പടക്കമൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും വിഷു നമുക്ക് കളറാക്കാം. പൊട്ടിച്ചൊക്കെ കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. ബൈ.
ഓക്കെ.